Hey amigos.
Oh hey amigo.
ഇന്ന് ഇൻട്രോ പറയാൻ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ കൊച്ചച്ഛന്റെ മോൻ അല്ലുവും കൂടെ ഉണ്ട്. അല്ലുവിന്റെ യഥാർത്ഥ പേര് പറഞ്ഞു കൊടുത്തേ.
തേജസ്.
തേജസ്. അല്ലു എത്രയല്ല പഠിക്കുന്നേ?
ഒന്നില്.
ഒന്നില് പഠിക്കുവാണ്. അപ്പൊ ഇന്ന് അമ്പലത്തിൽ ഉത്സവം ആയോണ്ട്, അല്ല ഉത്സവമല്ല, വാർഷിക പൂജ ആയതുകൊണ്ട് അവനും ഒന്ന് ലീവാണ്. അപ്പൊ എന്താ ഞങ്ങളിപ്പോ എവിടെയാ നിക്കണേ?
വീട്ടില്, തറവാട് വീട്ടില്.
ആരുടെ വീട്ടില്? തറവാട്ടില് നിക്കുവാണ്. ആക്ച്വലി വീട്ടിൽ ആള് താമസമൊന്നുമില്ല. അപ്പം പക്ഷെ ഇവിടെയാണ് നമ്മുടെ കുടുംബ ക്ഷേത്രം വരുന്നത്, തെക്കത് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇന്നിവിടെ ഞങ്ങളെ വന്നതാ. അപ്പൊ ഈ വീടും പരിസരവും നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അത്രേ ഉള്ളൂ അല്ലേ?
നമുക്ക് വീഡിയോ കാണാം.
തറവാട്ട് വീട്ടിൻ്റെ അവിടെ വന്നിറങ്ങിയതും ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൻ്റെ ജസ്റ്റ് കറക്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടുള്ള മഹാദേവൻ്റെ അമ്പലത്തിലാണ് ഞങ്ങൾ ആദ്യം പോയി തൊഴുതത്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ദേ അമ്പലം റോഡ് സൈഡിലാണെങ്കിലും ഇങ്ങനെ കുറേ പടികൾ ഇങ്ങനെ ഇറങ്ങി പോകുമ്പോഴാണ് ആ അമ്പലത്തിലേക്ക് എത്തുക. അപ്പോൾ കാണാൻ ഭയങ്കര രസമാണ്. അതുകൊണ്ടാണ് ഞാനും മീനും ഇങ്ങനെ പടിയിറങ്ങുന്ന വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് വച്ചത്.
രാവിലെ തന്നെ തൊഴാൻ പോയതുകൊണ്ട് വലിയ ബഹളം, തിരക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. വലിയ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള അന്തരീക്ഷമായിരുന്നു. നന്നായിട്ട് തൊഴാനൊക്കെ പറ്റി. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ സീനറീസൊക്കെ ക്യാപ്ചർ ചെയ്ത് ഇങ്ങനെ ശാന്തമായി തൊഴുത് പ്രസാദമൊക്കെ ഇട്ട് നടക്കുന്ന വീഡിയോസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൃപ്പലവൂർ ശ്രീ മഹാദേവ ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. ഗൈസ്, ഈ കാണുന്നത് മൈലഞ്ചിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നുണ്ട്. നോക്ക്,
നീ കേറിപ്പോ. മൈലാഞ്ചി ആണോ എന്ന് കൺഫേം ചെയ്യാൻ നടന്നു പോകുന്ന എൻ്റെ അനിയത്തി. ഞാൻ പറഞ്ഞ ബാ.
ഈ മുള്ളുണ്ട്.
ഗൈസ്, വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞങ്ങൾക്ക് ആ സത്യം മനസ്സിലായത്. അത് മൈലാഞ്ചിയല്ല, നാരകമല്ല, അത് കൂവളമായിരുന്നു ഗൈസ്. ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയതാ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ ഒന്നുകൂടെയൊക്കെ തൊഴുത് ദേ പടവുകൾ താണ്ടി താണ്ടി ഞങ്ങളെ വീട്ടിലേക്ക് പോകുന്ന വിഷ്വൽസാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, അമ്പലത്തിൽ തൊഴുതിട്ട് ഞങ്ങളെ കുടുംബക്ഷേത്രത്തിലേക്ക് പോവാ.
ഇപ്പൊ അവിടെ മണിയൊക്കെ കേൾക്കുന്നുണ്ട്.
പൂജ തീരാറായെന്ന് തോന്നുന്നു.
പൂജ പോയിട്ട് വരാം.
ഞങ്ങൾ വേഗം പോയിട്ട് വരാം.
ബാ. ചൂട് വിട്ടോണ്ട് ഇറങ്ങിയേക്കുവാ രാവിലെ. തട്ടി അടിച്ച് വീഴാത്ത ഭാഗ്യം.
ഇങ്ങോട്ട് ഞാൻ നിന്റെ സ്റ്റൂള് കാണിക്കട്ടെ. പൊക്കെ
ഇതാണോ വലുത്? എവിടെ തിരി?
തിരിയൂല, തിരിയൂല.
ഗൈസ്, പൊക്കമില്ലായ്മയാണ് എൻ്റെ പൊക്കം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
എന്നാ പിന്നെ എന്തിനു ഹീൽസ് ഇടണം?
പൊക്കം ഇല്ലാത്തവർക്കല്ലേ ഹീൽസ് ഇടാൻ പറ്റാത്തുള്ളൂ.
ഓക്കെ, ഹീൽസ് ഓക്കെ, ഒരു ബെയർ മിനിമം ഓക്കെ.
ഓക്കെ,
ഇത് ഇത്രയുള്ള സ്റ്റൂൾ എടുത്തിട്ട്
ഇത്രയുള്ള സ്റ്റൂൾ ഇട്ടിട്ട് മിനിമം ഓരോരുത്തരെ വെച്ച് നോക്കിയാലും എനിക്ക് പൊക്കം കുറവാണ് ഗൈസ്. അപ്പം കമ്പനിക്ക് നഷ്ടം വരരുതല്ലോ. എന്നെ പോലുള്ളവരൊക്കെ വിചാരിച്ചാലല്ലേ കമ്പനി ഇറക്കിയ ഹീൽസ് ഒക്കെ മുതലാവുള്ളൂ. കുറച്ച് നാളൂടെ കഴിയുമ്പോൾ ഈ ഹീൽസ് ആരെ കാലിൽ കിടക്കുമെന്ന് നമുക്ക് കണ്ടറിയാം.
എനിക്ക് ഇത്ര മതി. എനിക്ക് പൊക്കമില്ലാത്തതൊരു കുഴപ്പമായി തോന്നുന്നില്ല. ഇവിടെ ഞാൻ ഹീൽസ് ഇടുന്നില്ല.
എനിക്കും തോന്നുന്നില്ല. അതുകൊണ്ട് എന്താ, ഒരു വഴിക്ക് എവിടെ കൊണ്ട് പോകാൻ പറ്റത്തില്ല. ഏതെങ്കിലും ഒരിടത്ത് കൊണ്ടുപോയാൽ അയ്യോ കൊച്ചു കൊച്ചിനെ ഒറ്റയ്ക്ക് എവിടെയൊക്കെ വിട്ടേക്കുവാണല്ലോ എന്നാണ് നാട്ടുകാർ പറയണേ.
അത് സന്തൂർ മമ്മി കണക്ക് എൻ്റെ ചർമ്മം കണ്ടാ പ്രായം തോന്നിക്കാം. പ്ലസ് ഇവിടെ വന്നാൽ നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകൾ കാണാം.
ആറുണ്ട്, അമ്പലമുണ്ട്, പിന്നെന്താ റേഞ്ച് മാത്രം ഇല്ല ഗൈസ്.
വെള്ളം റേഞ്ചില്ല, അതൊരു വിഷയമാണ്. പ്ലസ് ഇവിടെ നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. ഒരുങ്ങി വന്നിരിക്കുന്ന കണ്ടു ഫോട്ടോസ് എടുക്കാനാണ് അല്ലേ?
യെസ്, ഇവിടെ നമ്മൾ നേരത്തെ തൊഴുതില്ലേ മഹാദേവന്റെ അമ്പലം. ആ അമ്പലത്തിൽ ആറാട്ട് നടക്കുന്നത് ഈ കടവിലാണ്. അപ്പം അതിന്റെ ബോർഡ് ദേ അവിടെ വെച്ചിട്ടുണ്ട്, പള്ളിവേട്ടക്കുളം എന്നൊക്കെ.
ആണ് പള്ളിവേട്ട കുളം. കളം കളം, it's കളം.
കുളം, കുളവും കളം അറിഞ്ഞുകൂടാത്ത കുട്ടി. ഇറ്റ്സ് കുളം.
There is no ഊ in there.
Sorry guys,
കളവും കുളവും തിരിച്ചറിഞ്ഞൂടാത്ത 26 വയസ്സായ മുതുക്കി താൻ എന്തിനാണ് മലയാളം പഠിച്ചത്?
ഞാൻ ഇംഗ്ലീഷ് മീഡിയം ആയിരുന്നു ഗൈസ്. ഞങ്ങൾക്ക് ഈ ഭഗവാനെ ഉത്സവ സമയത്ത് നീരാടാൻ, മീൻ ആറാടാനെന്നും പറയും, അവിടേക്ക് കൊണ്ടുവന്ന കടവിൻ്റെ അടുത്ത് പോയിട്ട് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഇപ്പൊ കുറേ ആൾക്കാർ നിൽപ്പുണ്ട്.
നമ്മള് ഇൻവെർട്ടേഴ്സ് ആണ്.
ഇൻവെർട്ടറൈസ് ചുമ്മാതാ ഗൈസ്. അപ്പൊ ഒത്തിരി ആൾക്കാർ നിൽക്കുന്നുണ്ട്. ലൈക്ക് നമ്മളിവിടെ ഉള്ള ആർക്കും അറിഞ്ഞുകൂടാ. നമ്മളിവിടെ വരുന്നത് ഭയങ്കര റയറാ.
നമ്മൾ ഇവിടോട്ട് യാതൊരു ബന്ധമില്ലാത്ത ഉത്സവത്തിന് മാത്രം പാപ്പം തിന്നാൻ വേണ്ടി
അത് ഉത്സവത്തിന് മാത്രം തൊഴാനും അങ്ങനെയൊക്കെ വരുന്നേ ഉള്ളൂ. അല്ലാണ്ട് ഞങ്ങൾ ഈ ഏരിയയിൽ വരുന്ന ഭയങ്കര റയറാണ്. അപ്പം ഞങ്ങളും ഇത്രയും വലുതായില്ലേ, അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് ഞങ്ങളെ വലിയ അറിയുന്നവരില്ല.
അറിവില്ല.
അപ്പം അതുകൊണ്ട് ഇവിടെ നിന്ന് എടുത്താൽ അവരെന്ത് വിചാരിക്കും, ഇതേതായി കുട്ടികളെന്നൊക്കെ ഒരിത് വരില്ലേ. അപ്പം അതുകൊണ്ട്
മറ്റേ ഒരു ഡയലോഗ് ഇത്ര ഫേമസ് എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
അതെ, ഇത്ര ഫേമസ് ആയ ഞങ്ങളെ ഇവിടെ ഉള്ള ആർക്കും അറിഞ്ഞുകൂടാ.
ഇവനൊക്കെ എവിടുന്ന് വരുന്നടാ?
ആറിലേക്ക് പോകാനായിട്ട് വേറെ കുറച്ച് വഴിയുണ്ട്. വേറെ അല്ല, മുന്നിൽ കൂടെ പോകുമ്പോൾ ഒരു വഴിയുണ്ട്. അപ്പം നമുക്ക് അവിടെ ക്ലിയർ അല്ല, ഇവിടെ അത്ര എളുപ്പമല്ല അവിടെ കൂടെ ഇറങ്ങാൻ.
ഇതിന്റെ അത്ര ക്ലിയർ വ്യൂ അവിടെ കിട്ടൂല.
എങ്കിലും നമ്മൾ നിങ്ങൾക്ക് വേണ്ടി സഞ്ചരിക്കും guys, because yes.
We love you
ഇതൊക്കെ ആക്ച്വലി നമ്മുടെ അമ്മയുടെ കുറച്ച് അമ്മയുടെ പട്ടിയോ?
പട്ടി. അങ്ങനെ
Flashback.
Oh God, you again? വീണ്ടും നിങ്ങളോ?
ഈ വഴിയാണ് ഞങ്ങൾ ആറ്റിലേക്ക് പോകുന്നത്. ഗൈസ്, നല്ല വെള്ളമുണ്ട് ഇവിടെ.
അതിപ്പോ ട്രിവാൻഡ്രത്ത് നല്ല മഴ.
അയ്യോ, ദേ കണ്ടോ,
അതുവഴി ഇറങ്ങാൻ പറ്റുമോ?
അവിടെ കൂടെ ഇറങ്ങാനേ പറ്റത്തുള്ളൂ. ഗൈസ്, ഇവിടെ മഴയൊക്കെ പെയ്തുകൊണ്ട് ആറിൽ നല്ല ഒഴുക്കുണ്ട്. ഞങ്ങളോട് പ്രത്യേകിച്ച് പറഞ്ഞതാ, വീഡിയോ എടുക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ വെള്ളത്തിന്റെ ഏരിയയിലോട്ടേ പോവരുത്, നല്ല ഒഴുക്കാണ്.
പോവരുത്.
പിന്നെ ഞാനേ എവിടെ ഭയങ്കര സ്വിമ്മിങ് എക്സ്പേർട്ട് ആയതുകൊണ്ടും, അതെ,
അനുസരണശീലം, അനുസരണശീലം. അടുത്ത കൂടെ പോയിട്ടില്ല.
അതുകൊണ്ടും പിന്നെ ഇതൊക്കെ ഒരു ത്രില്ലല്ലേ ഗൈസ്, അതുകൊണ്ടും
ഒഴുകി ഒഴുകി പോയാൽ നല്ല ത്രില്ലായിരിക്കും.
അതെ, ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് പോലും അറിഞ്ഞുകൂടാ. എങ്കിലും we are ready to take risk for you guys.
ഞങ്ങൾ സോപ്പിളല്ല കേട്ടോ.
അങ്ങനെയല്ല, ഞങ്ങളുടെ കൂടെ ഇത്രയും നാള്, I means എന്താ, ഇപ്പം നമുക്ക് 280 സബ്സ്ക്രൈബേഴ്സായി. അപ്പം ഇനി അത് വളരണം. ഞങ്ങളുടെ കൂടെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നിൽക്കുക.
ഞാനൊരു ഫോട്ടോ എടുത്ത് തരാൻ പറഞ്ഞതേ എനിക്ക് ഓർമ്മയുള്ളൂ. എന്നെ വെള്ളത്തിൽ കുളിപ്പിച്ച് ശരിക്കും പിശാചി.
ഗൈസ്, ഞാനൊരു വെറൈറ്റിക്ക് ഈ കല്യാണ വീഡിയോ ഒക്കെ ഓരോരുത്തർ എടുക്കില്ലേ, അതുപോലെ ഇങ്ങനെ വെള്ളം തെറിപ്പിച്ചിട്ട് അത് നമുക്ക് ക്ലിക്ക് ചെയ്യാന്നാ വിചാരിച്ചത്. പക്ഷെ ഞാൻ വെള്ളം തെറിപ്പിച്ച് ഞാൻ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യാൻ മറന്നുപോയി.
എന്നെ ഇവിടെ ഡെയിലി ഹറാസ്മെന്റ് ആണ്. പണ്ടങ്ങാണ്ടോ കുഞ്ഞിൽ എന്തോ താക്കോലോ ചിരിച്ചെന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ ചെകിട്ട തൂക്കി വെച്ചാടി. ഇന്ന് തന്നെ വെള്ളത്തിൽ കോരി കുളിപ്പിച്ച് നാളെ എന്നെ കുളത്തിൽ തള്ളിയിടില്ല കാര്യമുണ്ടോ? ഞാനെങ്ങനെ പെട്ടെന്ന് കാണാതാവാനെ നിങ്ങൾ ഇവിടെ കേസെടുക്കണം കേട്ടോ.
നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ ആറും അതിലൂടെ ഒഴുകുന്ന വെള്ളത്തിൻ്റെയൊക്കെ ബ്യൂട്ടി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞങ്ങൾ ഞങ്ങളാൽ പകർത്തിയ കുറേ റാൻഡം ഷോർട്സ് ആണ്. നിങ്ങൾ അതിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഞങ്ങളുടെ വീഡിയോ ഫുള്ള് കാണുക.
ഒരു പോസിറ്റീവ് വൈബ്,
പോസിറ്റീവ് വൈബ്, രാവിലെ സൺ കിസ്ഡ് എന്നൊക്കെ പറയും പോലെ ആ ഒരു ഇത്.
more like sun slap. കരിഞ്ഞു പോയി, ബാ
സൺസ്ക്രീനിന്റെ ടൈമിംഗ് ഒക്കെ കഴിഞ്ഞു ഗൈസ്.
കരിച്ചു വരുന്നു. നമുക്ക് അതുവഴി പോവാം.
ആ ഒഴുക്ക് കൂടിയപ്പോ മീനിനെ ഒന്നും കാണാനില്ല.
ഒരു തുമ്പിയുണ്ട്.
നല്ല തണുപ്പ് വെള്ളത്തിന്, കാലിടും. അല്ല, നമ്മുടെ അവിടെ ഇങ്ങനെ നമുക്കിങ്ങനെ പോവാം, അടുത്തൊന്നും ഇങ്ങനെ ആറും കാര്യങ്ങളൊന്നും ഇല്ലാത്തോണ്ടായിരിക്കും ഞങ്ങൾക്ക് ഇവിടെ ഭയങ്കരമായിട്ട് എന്ന് കരുതി നിങ്ങൾ ചിന്തിക്കും ഞങ്ങൾ ഇവിടെ ആദ്യമായിട്ടാണോ വരണേന്ന്.
ഷോൾ ഇഷ്ടപ്പെട്ടു. നോ,
ഒരിക്കലും അല്ല. പക്ഷേ ഇന്ന് വന്നപ്പോ എന്തോ ഭയങ്കര ഒരു ഫീല്.
ഈ പ്രവാസികളൊക്കെ നാട്ടിൽ പോകുമ്പോ കിട്ടും അത്രയൊന്നുമില്ല, എങ്കിലും ഒരു സുഖം.
യെസ്,
ഷോള് നനയുന്നു. നല്ല വെള്ളം തണുപ്പിന്, ഛേ, നല്ല തണുപ്പ് വെള്ളത്തിന്.
നല്ല വെള്ളം തണുപ്പിനന്ന്.
ഗൈസ്, നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് അമ്പലത്തിലെ ആറാട്ട് മണ്ഡപമാണ്.
വാട്ടർ ബോംബാന്ന് തോന്നുന്നു.
വാട്ടർ ബോംബ് മീൻസ് വാട്ടർ, വെള്ളം ഒഴിക്കുമ്പോഴത്തേനും പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിക്കില്ല, ചെറുതായിട്ടൊന്ന് പൊട്ടും.
കയ്യിൽ വെച്ചിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ ഠോ എന്റെ കേക്കും.
ആ, ഇതാണ് അതിന്റെ ചെടി. അതാണോന്ന് അറിഞ്ഞൂടാ,
അറിഞ്ഞൂടാ, ഞങ്ങളുടെ ഒരു ഊഹം മാത്രം.
പരീക്ഷിക്കാം. ഇഷ്ടമാതിരി വെള്ളമുണ്ട്. ഗൈസ്, ഞങ്ങൾ അങ്ങനെ നടന്ന് നടന്ന് ആസ്വദിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു 90s kid 90s ഓർമ്മയായവർക്ക് നിനക്ക് മാല ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് പോയത്.
പാളിപ്പോയി first attempt. I will try my level best on the second attempt.
ഇവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെ.
എടുക്ക ഇല തണ്ടോടുകൂടി ഒടിച്ചെടുക്കുക. ആദ്യം ഒന്ന് ഇങ്ങോട്ടാക്കുക, അടുത്ത ഇങ്ങോട്ടാക്കുക. അങ്ങനെ ഓൾട്ടർനേറ്റ് സൈഡിൽ ആക്കി ആക്കി ആക്കി. എന്നിട്ട് ഇത്രയും വലിയ ഇലയുടെ ലോക്കറ്റ് വേണ്ടല്ലോ, നമുക്ക് ഇതിനെ മുറിക്കാം. ഒരു ഗാർണിഷിന് മുറിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ പറ്റില്ല. ഇത് ഒരുമിച്ച് വെച്ച് വേണമെങ്കിൽ മുറിക്കാം. പിന്നെ എന്തിന്? Beautiful chain is ready. ഇനി ഇതിനെ നമുക്ക് ഗൈസ്, എനിക്ക് ഈർക്കിലടിക്കാൻ അറിഞ്ഞൂടാ. ഓക്കെ, എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ വെച്ച് ഭീമ ജ്വൽസ് അല്ല, ജ്വല്ലറിയുടെ പ്രൊമോഷനൊന്നും അല്ല, വായിൽ പെട്ടത്.
ശീമാട്ടി ശീമാ ഇരിക്കട്ടെ,
ഓ, ശീമാട്ടിയിൽ ഇപ്പൊ ജ്വല്ലറി ഒക്കെ കൊടുക്കും കണ്ടോ, ബ്യൂട്ടിഫുൾ.
അതെനിക്കാണ്.
ഞാൻ എന്തേ ഇത് എവക്ക് എത്തൂല, അവക്ക് ഇട്ട് കൊടുത്തു. പിടിച്ചോ
മറ്റേ ഒരു ചെറുക്കൻ ഒരു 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 ട്രൗസറിന്റെ കാലിൽ കൂടെ തന്നെ രണ്ട് കാലിട്ട് നിൽക്കില്ല.
ഭീമ, ആലപ്പുഴ, കൊല്ലം, തൃശൂർ, ഇനി പാലക്കാടും.
കണ്ടോ ചേച്ചിയുടെ സ്നേഹം.
ആന്റിക് ജ്വല്ലറിയാണ് 90s.
ഞാൻ എണീറ്റപ്പോ 5:45 കഴിഞ്ഞ്.
ഞാൻ 6 മണിക്ക്.
അപ്പൊ അതിൻ്റെ വിശക്കുന്നുണ്ട്, ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ.
ഞാൻ
യെസ്, ഫുഡ് കഴിച്ചിട്ട് വരാം. ചമ്മന്തിയുണ്ട്, നമ്മുടെ ട്രിവാൻഡ്രത്തിന്റെ സ്വന്തം ഒതന്റിക് രസവട. ഗൈസ്, ഇതാണ് നമ്മൾ ഇന്ന് പൂജയ്ക്ക് വന്ന നമ്മുടെ സ്വന്തം തെക്കത്.
ട്രിവാൻഡ്രത്തെ തെക്ക് എന്നാ പറയുന്നത്, പക്ഷെ ഞങ്ങൾക്ക് പുറത്ത് അങ്ങനെ വെളിയിൽ എങ്ങോട്ടാന്ന് വലിയ നിശ്ചയമില്ല.
ബാക്കിയുള്ള സ്റ്റേറ്റിലല്ലോ ഡിസ്ട്രിക്റ്റിൽ ഇതിനെ തെക്കതെന്നാണോ പറയുന്നതെന്ന് ഞങ്ങൾക്ക് വലിയ പിടിയില്ല.
ഡിസ്ട്രിക്റ്റിൽ അറിഞ്ഞിട്ടില്ല.
തെക്കത് മീൻസ് ഞങ്ങളുടെ കുടുംബ ക്ഷേത്രമാണിത്.
നേരത്തെ കണ്ട ആറാണ് യെസ് അവിടെ. അത് ഇതുവഴി അങ്ങ് പോകുന്നുണ്ട്. അവിടെ നിന്ന് തുടങ്ങി ഇവിടം വരെ. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം.
ഇനി ഞങ്ങൾ വീടിന്റെ ഹോം ടൂർ തരാം. ഹോം ടൂർ അല്ല, എക്സ്റ്റേണൽ ടൂർ.
ഹോം ടൂർ തരെ തുറക്കാൻ പേടിയാ.
തുറക്കാൻ പേടിയില്ല, താക്കോല് കയ്യിലില്ല.
വീട്ടിന്റെ പേരാണ് TVV മഠം. ആക്ച്വലി ഇത് സ്റ്റാൻഡ്സ് ഫോർ തെക്കേ വാര്യ വീട്ട് വിളാകത്ത് മഠം എന്നുള്ളതാണ്. നീ കണ്ടോ? തന്നെയാണ് തെക്കത്. ഈ തെക്കതിന്റെ ഈ വീട്ടിന്റെ ഇടയ്ക്ക് പണ്ട് അമ്പലത്തിൽ ഉത്സവം വരുമ്പോ ആനേനെ കൊണ്ട് കെട്ടാൻ വരുമായിരുന്നു. പക്ഷെ അന്ന് അമ്പലത്തിൽ ആനേനെ ഈ രണ്ട് വീട്ടിലെ നടുക്കാ കെട്ടുക.
ഇവിടെ ആന ഉണ്ടായിരുന്നു.
അപ്പൊ ഇവിടെ കൂടെ ആറ്റിൽ കൊണ്ടുപോയി കുളിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നേ. ഇത് അല്ലുവിന്റെ ചേച്ചി, പേര് പറ, കിച്ചു എന്ന് വിളിക്കും ഞങ്ങള്.
കൃഷ്ണൻ.
പിന്നെ ദേ ഇവിടെ ഒരാള് നിപ്പുണ്ട്. ക്യാമറ കണ്ടത് പാവം കൊച്ച്,
നന്നായി.
ക്യാമറ കണ്ടത് അവൻ നന്നായി. പിന്നെ അവിടുന്ന് ആനയെ കെട്ടുമ്പോഴത്തേക്ക് ഞാൻ കുഞ്ഞല്ലേ, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എവൻ ഈ തറവാട്ട് വീട്ടിൽ നിന്ന് എവൻ്റെ വീട്ടിലേക്ക് ഓടുമ്പോഴത്തേക്ക് ആന എന്നെ മടലും കല്ലും ഒക്കെ പറക്കി എറിഞ്ഞിട്ടുണ്ട്.
കയ്യിരിപ്പുണ്ടായിരിക്കും.
കയ്യിലിരിപ്പല്ല. കാളിദാസൻ എന്ന് പറഞ്ഞിട്ടൊരു ആന ഉണ്ടായിരുന്നു, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കുഞ്ഞാനയായിരുന്നു അവൻ, അത്ര കുഞ്ഞല്ല, എഴുന്നള്ളിപ്പിനൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഏജ്. അവനെ എന്നെ ഒത്തിരി കല്ലും മടലും ഒക്കെ അവൻ എന്നെ പറക്കി എറിഞ്ഞിട്ടുണ്ട്. എനിക്കിവിടെ എപ്പോ വന്നാലും എനിക്ക് ആകെയുള്ളൊരു ഓർമ്മ അതാ.
ഇതൊക്കെ ഞങ്ങള് മൂന്ന് പിള്ളേര് ജനിക്കുന്നതിന് മുമ്പ്, നമ്മള് മൂന്ന് പിള്ളേര് ജനിക്കുന്നതിന് മുമ്പുള്ള ആന്റിമാരുടെയൊക്കെ കാര്യമാണ്.
ക്കാളും ആന്റിയാണ് ഇവള്.
നോ, നിനക്ക് എത്ര വയസ്സായി മോളെ?
13.
5 വയസ്സിന് മുമ്പ്.
ഇവിടെ പണ്ടൊരു മുറി ഉണ്ടായിരുന്നു, ചായക്കുന്ന മുറിയായിരുന്നു. ഞങ്ങൾ ഈ തേങ്ങയൊക്കെ അടത്തിട്ട് ഇവിടെയാണ് ഇട്ടോണ്ടിരുന്നത്.
ഈ ചെറുക്കനെ ഇന്ന് പിടിച്ച് പോലീസിന് കൊടുക്കും, നോക്കിക്കോ. നോക്കടാ, നിന്നെ പോലീസിന് കൊടുക്കും, നോക്കിക്കോ.
ഗൈസ്, ഈ ഏരിയ ഇപ്പൊ ഞങ്ങൾ വിചാരിച്ച പോലെയൊന്നും അല്ല. ഇവിടെ ദേ ഒരു കുഞ്ഞ് സൂപ്പർ മാർക്കറ്റ് ഒക്കെ തുടങ്ങി. ഞങ്ങൾ അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം. അതിൽ ഉപ്പും മുളി, ഉപ്പും മുളകും വാങ്ങി.
ഉപ്പും മുളകും.
പിന്നെ അവക്കൊരു ചോക്കോപ്പായി വാങ്ങി.
2 hours later.
Guys, ഞങ്ങള് അമ്മയുടെ
അമ്മയുടെ കുടുംബ വീട്ടിൽ നിന്നും നേരെ അച്ഛന്റെ കുടുംബ വീട്ടിലേക്ക്
എന്തിനാ ഇവിടെ വന്നേ?
കുമിൾ പറിക്കാൻ.
യെസ്, കുമ്പിളെന്ന് വെച്ചാൽ കൂണ്, ചിലയിടത്ത് കൂണെന്ന് പറയും.
മഷ്റൂം.
മഴയല്ലേ, അപ്പം ഇവിടെ മിക്കവാറും നല്ല അരിക്കുമ്പിള് കാണാൻ നല്ല ചാൻസ് ഉണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പം അതുണ്ടോയെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാ. നമുക്ക് പോയി തപ്പിയിട്ട് വരാം.
എൻ്റെ ഒരു ആരോഗ്യസ്ഥിതി വളരെ നല്ലതായതുകൊണ്ട് ഇന്ന് കുറെ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ കുറെ പ്ലാവുണ്ട്, അതുകൊണ്ട് വഴി മുഴുവൻ ചക്ക, ഇഷ്ടമാതിരി ചക്ക.
നമ്മളപ്പം ഇഷ്ടമാതിരി ചക്കയാണെന്ന് പറഞ്ഞില്ലേ? അപ്പം ആർക്കെങ്കിലും ചക്ക വേണമെങ്കിൽ കമൻറ്റ് ചെയ്ത് ഞങ്ങൾ ഗീവ് അവേ തരാം.
ചക്ക ഗീവ് അവേ തരാം ഞങ്ങള്. ഈ വീട്ടിൽ ഫുള്ള് ഞങ്ങൾ അതുകൊണ്ട് ചക്ക കഴിച്ച് മടുക്കും ഗൈസ്.
പുറത്ത് വേണ്ടാഞ്ഞിട്ടാ, വേണ്ട.
അഹങ്കാരമല്ല, കാരണം ഞങ്ങൾ കിട്ടുന്നതാണ്, കഴിച്ച് കഴിച്ച് മടുക്കുന്നതാ. ഞാൻ വീട് റോഡ് സൈഡ് ആണെങ്കിലും തേരിയാ വഴി.
തേരി
അപ്പം ഞങ്ങള് ശ്വാസം മുട്ടുന്നു, ശ്വാസം കിട്ടുന്നില്ല ഞങ്ങൾക്ക്.
ശ്വാസം മുട്ടിച്ചാവും. ഡെയിലി ഒരു 5 പ്രാവശ്യം തേരി കയറി ഇറങ്ങിയ എക്സസൈസായി.
ഞങ്ങളെ കുറേ കാലറി ബേണാവും ഗൈസ്. പണ്ട് ഈ കല്ല് തിരിഞ്ഞാണ് കിടന്നത്. ഞാൻ ഇതിനകത്തിട്ട് കുറേ കഞ്ഞിയൊക്കെ വെച്ച് കളിച്ചു.
ഇത് സംഭവം മറ്റേ അമ്മിക്കല്ല്, ഇടികല്ല്, ഇടികല്ല്.
കഞ്ഞിന്ന് വെച്ചാ ഇടികല്ല്, ഇടികല്ല്, ഒരകല്ലെന്ന് പറയുമെന്ന് ഒന്ന്, അതാണോ
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
കല്ല്?
ഞാൻ
അരകല്ല്, അരകല്ല്, അരകല്ലെന്ന് പറഞ്ഞാൽ അമ്മിക്കല്ലല്ലേ, ഒരകല്ലോ ഇടികല്ല്, എന്തോ ഒരു കല്ല്.
I don't know, എന്തോ കല്ലാണത്.
ആ മറ്റേ അരി ഉഴുന്ന് അരയ്ക്കുന്ന കല്ലില്ലേ, അതാ.
ഞാൻ ജനിച്ചപ്പോഴൊക്കെ ഇതിങ്ങനെ ഇതൊരു സിറ്റിംഗ് കല്ലായി.
ആ പക്ഷെ ഞാനുണ്ടായിരുന്ന സമയത്തൊക്കെ ഇത് നേരെ തിരിഞ്ഞായിരുന്നു. അപ്പൊ ഇതിനകത്ത് ഇട്ടിട്ട് കുറെ മണ്ണും വെള്ളവും ഇലയൊക്കെ കൂടെ ഇട്ടിട്ടൊക്കെ ഇഷ്ടം പോലെ ഞാൻ കഞ്ഞിയും കറിയൊക്കെ വെച്ച് കളിച്ചിട്ടുണ്ട്. ഗൈസ്, ചുവപ്പ് പേരയ്ക്കതേ വിളഞ്ഞില്ല, അടക്കാനുള്ള പാകമായില്ല, അല്ലാണ്ട് കിടക്കുന്നതേ ഉള്ളൂ.
കുമിള് കിട്ടിയില്ല, ബട്ട് പേരയ്ക്ക കിട്ടി.
ഇവിടെ ഇഷ്ടം പോലെ പേരയ്ക്ക, ചക്ക, കുറേ കുറേ സാധനങ്ങളുണ്ട്.
മാങ്ങ ഉണ്ട്.
മാങ്ങയുണ്ട്, പേരയ്ക്ക, റൈറ്റ് ഫ്രം the പേരമരം. എനിക്ക് അധികം പഴുക്കാത്ത പേരയ്ക്കയാണ് ഗൈസ് ഇഷ്ടം.
എനിക്ക് പഴുത്തതാണ് ഇഷ്ടം.
എവക്ക് ഇഷ്ടം ഇത്, എനിക്കിഷ്ടം ഇത്.
ബാ, സ്വന്തം വീടല്ലായിരുന്നെങ്കിൽ ഇതിനെ മോഷണം എന്ന് വിളിക്കുമായിരുന്നു.
അതെ, ഇത് ഞങ്ങളുടെ വീട് തന്നെയാണല്ലോ. അപ്പൊ ഞങ്ങൾ ഇതിങ്ങനെ എടുക്കും.
നല്ല നല്ല കാലാവസ്ഥ, നല്ല കാട്, നല്ല കൊതുക്. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് തൽക്കാലത്തേക്ക് വിട പറയുകയാണ് ഗൈസ്. ഇനി വീഡിയോ കയറ്റുന്ന സാധനങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല. സോ നമ്മുടെ ഈ വീഡിയോ കണ്ടവർക്കും പകുതിക്കിട്ടിട്ട് പോയവർക്കും നന്ദി.
കാണാത്തവർക്കും നന്ദി. ഞങ്ങളെ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Bye bye.